ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിൻ്റെ ഒരു വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് വേദനയാണ്. അപ്പോൾ വേദന മണിയറയിലേക്ക് ആക്കാനായിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മുടെ അച്ചമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞിങ്ങനെ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ നീ വേണം ഇനി ആ കുടുംബത്തെ നയിക്കാൻ, ബാക്കി എല്ലാവരും നിന്നെ സപ്പോർട്ട് ചെയ്ത് ഇവരെല്ലാവരും കൂടെ ഉണ്ടാവുമോ. പിന്നെ വിക്രത്തിന്റെ കാര്യത്തിലാണെങ്കിൽ എനിക്ക് ഇത്തിരി ആശങ്കയൊക്കെ ഉണ്ട്. നീ വേണം ആ ഒരു ദൗത്യം കൂടി ഏറ്റെടുക്കാനായിട്ട്. അവന് കുറേ നാളുകളായി കുറേ ദൂരം തെറ്റിന്റെ വഴികൾ തന്നെ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നീ വേണം ഇനി അവനെ തിരുത്തി നേരിന്റെ വഴിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ. അതിന് നിന്നെ കൊണ്ട് സാധിക്കും എന്നാണ് ഈ അച്ചമ്മ വിചാരിക്കുന്നത് കേട്ടോ. മോള് വേണം എല്ലാം നടത്തേണ്ടത് നീ തന്നെയാ എന്ന് പറഞ്ഞു. അപ്പൊ വേദ സമ്മതിച്ചു. ആ പക്ഷെ നന്ദിനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. നന്ദിനി ആകെ കലിപ്പിലിങ്ങനെ നിൽക്കാം. എന്നാ മോള് ചെല്ല്, ശ്രീജെ നീ അവളെ കൊണ്ട് എന്നാക്ക് എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞുകൊണ്ട് നോക്കി നിൽക്കാതെ നീയും കൂടി ചെല്ല് നന്ദിനി എന്ന് പറഞ്ഞു. ഇതൊക്കെ നാത്തൂമാരുടെ ഒരു ഉത്തരവാദിത്വമാ, ചെല്ല് എന്ന് പറഞ്ഞു. അവസാനം വേദയുടെ കൈയൊക്കെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവാണ്. നന്ദിനിക്കാണ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പം കമലയും അതുപോലെ തന്നെ അച്ചമ്മയും അവിടെ നിൽക്കുന്നു. എന്താണെങ്കിലും സന്തോഷായി രണ്ടാൾക്കും. അപ്പം വിക്രത്തിനാണെങ്കിലോ കലി കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം നേരെ ഇവളെയും കൊണ്ട് മണിയറയിലേക്ക് പോയ സമയത്ത് നമ്മുടെ അച്ചമ്മ അവരുടെ ആ ഒരു മണിയറയും അവരുടെ ആ സന്തോഷവും ഒക്കെ സ്വപ്നം കണ്ട് ആള് ഭയങ്കര സന്തോഷത്തിലിരുന്നിങ്ങനെ ചിരിക്കുക കേട്ടോ. അപ്പൊ വേഗം തന്നെ കമല വന്നിട്ട് ചോദിക്കുക, എന്താ അമ്മേ, അമ്മ എന്തിനാ ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ആ കുട്ടികളെ തന്നെ ഓർത്തോണ്ടിരിക്കുവായിരുന്നു കമലെ എന്ന് പറഞ്ഞിട്ട് ആളകത്തേക്ക് പോയി. അപ്പൊ ഇവര് കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. എന്നിട്ട് കൈ വിട്ടു. അതെ അതെ, നിനക്ക് ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു ശ്രീജ. എന്തിനു ടെൻഷൻ? ഇതിപ്പോ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ വിക്രത്തിന്റെ റൂമിലേക്ക് ഇവള് പോണത്. പിന്നിപ്പോ എന്താ? അച്ചമ്മയുടെ ഒരു കാണിച്ചു കൂട്ടല്, അല്ലാതിപ്പ എന്താ? മിണ്ടാതിരി എന്റെ നന്ദിനി, മോള് ചെല്ല് എന്ന് പറഞ്ഞ് ശ്രീജ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു കേട്ടോ. ഈ സമയത്ത് അച്ചമ്മയും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അതെ വേദമോളെ, അവൻ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ച അച്ചമ്മയെ വിളിച്ചാ മതി എന്ന് അച്ചമ്മ താഴെ നിന്ന് പറയാണ്. ശരി അച്ചമ്മേ. അപ്പൊ വിക്രം ഇത് കേട്ടു. ഉഫ്, ഈ തള്ളയെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ ദൈവമേ. എന്തോന്നാ ശ്രീ ചേച്ചി, ഈ തള്ളക്കെന്താ വട്ടുണ്ടോ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. അപ്പൊ നീ ഇങ്ങോട്ടേക്ക് വന്നേ നന്ദിനി എന്ന് പറഞ്ഞ് വേഗം തന്നെ ശ്രീജ വിളിച്ചോണ്ട് വന്നു. അതെ അച്ചമ്മേ, എന്നാ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കോട്ടെ. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അച്ചമ്മയ്ക്ക് കുറച്ച് വട്ടായതുകൊണ്ട് ഉറക്കം തീരെ കുറവാ. രാത്രി ഹാളില് ഉണർന്ന് തന്നെ കാണും. പിന്നെ വേദയുടെയും വിക്രത്തിന്റെയും ഈ ദിവസം മുളം കുളം കലക്കാൻ ആരാണ് ഉറുമ്പിട്ടിറങ്ങുന്നതെന്ന് എനിക്കൊന്ന് നോക്കണം എന്ന് പറഞ്ഞു. അയ്യേ, ഈ തള്ള എന്താ പറയുന്നത്? ശ്രീജേച്ചി വന്നേ, ഈ തള്ളയ്ക്ക് വട്ട് തന്നെയാട്ടോ എന്ന് പറഞ്ഞ് നന്ദിനി അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. എന്നിട്ട് അച്ചമ്മ അങ്ങ് പോയി.
അപ്പൊ വേദ അങ്ങോട്ടേക്ക് ചെല്ലും കേട്ടോ. അതെ, എപ്പോഴും ഒരു ഡിസ്റ്റൻസ് നല്ലതാ എന്ന് പറഞ്ഞു. അയ്യോ, എന്താ വിക്രത്തിന് പേടിയുണ്ടോ? പേടിയോ എനിക്കോ? പിന്നെ ഞാൻ അടുത്തിരുന്ന ഇപ്പൊ എന്ത് സംഭവിക്കാനാ? അങ്ങനെ ഇപ്പൊ നീ അടുത്തിരിക്കണ്ട, എന്നാലേ അച്ചമ്മ എനിക്ക് വിളിക്കേണ്ടി വരും. ശ്ശോ, ഇതെന്തൊരു കഷ്ടാ. നമ്മുടെ മനോഹരമായ ജീവിതത്തിന്റെ സുന്ദരമായ ആദ്യ അധ്യായം ഈ രാത്രി മുതൽ ആരംഭിക്കുകയല്ലേ. ഓ, അതെന്നും നന്നായിരിക്കണം പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ വേണമെങ്കിൽ ദേ എന്റെ കാലിൽ തൊട്ട് തൊഴുത് അനുഗ്രഹം വാങ്ങിച്ചോ. എന്താ, ഞാൻ നിന്റെ കാലിൽ തൊടാനോ? പിന്നല്ലാതെ ഒരു പുതിയൊരു വഴക്കമാകട്ടെന്നേ. ഭാര്യയെ ദേവിയെ പോലെ കാണുന്ന ഭർത്താവ് കാലിൽ തൊട്ട് തൊഴുതാ ഇപ്പൊ എന്താ കുഴപ്പം? ദേവി നീയോ? നിന്നെ വിളിക്കേണ്ടത് മൂദേവിന്നാ. മോശടന്മാർക്ക് അങ്ങനെയൊക്കെ തോന്നുള്ളൂ കേട്ടോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ ശരി, വേണ്ട. എന്നാ ഇതാ മൊരടൻ സ്ഥിരം കലാപരിപാടിയായ ഈ പാല് കുടിക്കാലോ. എടി വിവരം കെട്ടതേ, അച്ചമ്മൻ കാണുന്ന സിനിമയും സീരിയലും ഒക്കെ റീക്രിയേറ്റ് ചെയ്യാനാ ശ്രമിക്കുന്നത്. അതൊക്കെ തുള്ളാനായിട്ട് നിനക്ക് തലയ്ക്ക് സുഖമില്ലേ? എന്നാലേ അത് അച്ചമ്മയോട് തന്നെ ചോദിക്കാം. അച്ചമ്മേ, ഓ നിനക്കിപ്പോ എന്താ വേണ്ടത്? നിങ്ങളല്ലേ പറഞ്ഞത് അച്ചമ്മയ്ക്ക് എന്തോ തലയ്ക്ക് സുഖമില്ലാന്ന്. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങൾ അങ്ങനെ പറഞ്ഞു. അതേപോലെ എനിക്കും തലയ്ക്ക് സുഖമില്ലാന്ന് നിങ്ങൾ പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞോ? ആ പറഞ്ഞു. എന്നാ ഞാൻ ഓർക്കുന്നില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഓർമ്മയില്ല. എനിക്ക് പക്ഷെ നല്ല ഓർമ്മയുണ്ട്, ഒരു മറവിയില്ല എനിക്ക്. നിനക്കിപ്പൊ എന്താ വേണ്ടത്? ഈ പാല് ഞാൻ കുടിക്കണം, ഇങ്ങോട്ടാ. അയ്യടാ, അങ്ങനെ ഇപ്പൊ നിങ്ങൾ കുടിച്ചതിന്റെ ബാക്കി ഞാൻ കുടിക്കുന്നില്ല. ഞാൻ കുടിച്ചിട്ട് അങ്ങോട്ടേക്ക് തരാം, അത് നിങ്ങൾ കുടിച്ചോ എന്ന് പറഞ്ഞു. എന്നിട്ട് കുടിച്ചിട്ട് കൊടുക്കാം. ഇത് നിന്റെ പട്ടി കുടിക്കും. അയ്യോ ശരിയാ. വൈകിട്ട് ഈ പറമ്പില് ഒരെണ്ണം നിൽക്കുന്നത് കണ്ടായിരുന്നു, മാറ്റി വെച്ചേരെ, നാളെ രാവിലെ അതിന് കൊടുക്കാട്ടോ. ഓ, മനസ്സിലായില്ലേ? പട്ടിക്ക് കൊടുക്കുന്ന കാര്യമാ ഞാൻ പറഞ്ഞത്. ഓ, നേരം കെട്ട നേരത്തെ അവളുടെ ഒരു ഒടുക്കത്തെ തമാശ. നമ്മൾ തമാശകളൊക്കെ ആരംഭിക്കാൻ പോണതല്ലേ ഉള്ളൂ വിക്രു. എന്താ വിക്രുവിനൊന്നുമില്ലാത്തത് എന്ന് ചോദിച്ചു. അല്ല, ആരംഭിക്കാമോ? എന്ത് എന്ന് ചോദിച്ചു. ഓ, എന്നിട്ട് വേദ അപ്പുറത്ത് മാറി നിന്ന് ചിരിക്കാട്ടോ. അതെ എന്റെ പൊന്നോ, എന്താടാ ഗുണ്ടേ, പേടിച്ചു പോയോ? ദേ വേതാളം, ഞാൻ എങ്ങനെയുള്ളവനാണെന്ന് നിനക്കറിയാം. പിന്നെ നീ എന്തിനാ ഈ വേഷം കെട്ടി നിൽക്കുന്നത്? അത് ശരി, അപ്പൊ ഞാൻ ചെയ്യുന്നതാണോ കുറ്റം? നിങ്ങളുടെ അച്ഛമ്മയെ ആ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയത് ഞാനാണോ? പറ. തറവാട്ടിലേക്ക് വരാമെന്നുള്ള ഐഡിയ അതും എന്റേതായിരുന്നോ? കുടുംബക്ഷേത്രത്തിലെ ചടങ്ങ് ഞാൻ പ്ലാൻ ചെയ്തതാ? ഈ ഫസ്റ്റ് നൈറ്റ് സെറ്റപ്പും ആ ഒരു പരിപാടി ഞാൻ പ്ലാൻ ചെയ്താണോ? ഇത് ഞാനും പ്ലാൻ ചെയ്തല്ലോ. അതാണ് വെട്ടുപോത്തെ കാര്യം. നമുക്കിനി അച്ഛമ്മയെ അനുസരിക്കേ നിവർത്തിയുള്ളൂ. എന്ന് വെച്ചാ ഇനി നിങ്ങക്ക് അതും ഞാൻ പറഞ്ഞു തരണോ? അയ്യേ, നിനക്ക് നാണൊന്നുമില്ലേ? നിങ്ങൾക്ക് ആണുങ്ങൾക്കില്ലാത്ത നാണം പെണ്ണുങ്ങൾക്ക് എവിടെയെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ശ്ശോ, ഇത്രയ്ക്ക് അച്ഛമ്മ പറഞ്ഞിട്ടും നിങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞോ?
മണവാളന്റെ വേഷവും കെട്ടി ഇങ്ങോട്ടേക്ക് വന്നപ്പോ നിങ്ങൾ എതിർത്തോ? അപ്പോ നിങ്ങളുടെ മനസ്സിലും ഇതൊക്കെ വേണമെന്നൊരാഗ്രഹം ഇല്ലേ? നീ എന്തൊക്കെയാ പറയണത്? ഞാനങ്ങനെ വിചാരിച്ചിട്ടേ ഇല്ല. ഉറപ്പാണോ? ഓ, എന്നാ ഞാനാണ് സത്യം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നാ കിടക്കാം, രാത്രി അമ്പലച്ചുറ്റിലും പരിപാടിയായിട്ട് ഞാൻ ആകെ ടയേർഡാണ് എന്ന് പറഞ്ഞ് എനിക്കിനി അല്പം വിശ്രമിക്കണം എന്ന് പറഞ്ഞ് ആള് കട്ടിലേക്ക് കയറി കിടക്കുവാ. നീ എന്താ ഇവിടെ കിടക്കുന്നതെന്ന് ചോദിച്ചു. കിടക്കാൻ വേണ്ടിട്ടല്ലേ ഇവിടെ ഇട്ടിരിക്കുന്നത്, അപ്പൊ പിന്നെ ഞാൻ ഇവിടെ കിടക്കും. ദേ സൈഡിൽ സ്ഥലം കിടക്കൂലേ, അവിടേക്ക് കയറി കിടന്നോ. ഒരൊറ്റ ചവിട്ട് തന്നാലുണ്ടല്ലോ ഒറ്റ തവണ കാല് പൊങ്ങോ. ദേ ഫ്രൂട്ട്സ് മുറിക്കാൻ കൊണ്ടുവച്ച കത്തി കണ്ടോ, അത് വെച്ച് കുത്തി കേറ്റി ഞാൻ. അപ്പൊ നീ കട്ടിലിൽ കിടക്കാൻ നിശ്ചയിച്ചു അല്ലേ? എന്താ പേടിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ വിക്രം മിണ്ടാതെ കുറച്ചു നേരം നിന്നു. എന്നിട്ട് അവസാനം ആള് നേരെ കട്ടിലേക്ക് കയറി കിടന്നു. അപ്പൊ വേദ ചാടി എണീറ്റു. അയ്യേ, എന്താ നിനക്ക് പേടിയുണ്ടോ? ആ, പേടിയൊന്നുമല്ല, നിങ്ങളെ പോലെ വൃത്തികെട്ടവനും ആഭാസനുമായ ഒരു ഗുണ്ടയുടെ കൂടെ കിടക്കാനുള്ള, ഒരു കട്ടിലിൽ ഒരുമിച്ച് കിടക്കാനുള്ള ഒരു ആറപ്പ് എന്താ കുഴപ്പമുണ്ടോ? എടാ വിക്രു, എടാ വിട്ടുപോത്തെ, ഈ കാണിച്ചതൊക്കെ ഞാൻ നിങ്ങളെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്ത കാര്യങ്ങളാ, അല്ലാതെ ഈ കട്ടിലിൽ കിടന്ന് ഉറങ്ങാനുള്ള പൂതി കൊണ്ട് കാണിച്ചതൊന്നുമല്ല. അതുകൊണ്ട് ഞാനിവിടെ താഴെ കിടന്നോളാം. അങ്ങനെ മര്യാദയ്ക്ക് വഴിക്ക് വാ. അയ്യോ, ഇത് മര്യാദ കൊണ്ടൊന്നുമല്ല, തലയ്ക്ക് വെളിവില്ലാത്തവനോടൊപ്പം മുറി ഷെയർ ചെയ്യേണ്ട ഒരു ഗതികേട് എനിക്ക് വന്നത് കൊണ്ടാ ഞാൻ എടുക്കുന്നൊരു പ്രിക്കോഷൻ, സെൽഫ് ഡിഫൻസിനുള്ളൊരു തയ്യാറെടുപ്പ്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആളിത് ബെഡ്ഷീറ്റൊക്കെ എടുത്ത് നിലത്തിട്ടിട്ട് അവിടെ വിരിച്ചിട്ട് കിടക്കുക കേട്ടോ. എന്നിട്ട് വിക്രം ഇങ്ങനെ നോക്കുന്നൊന്നുമില്ല. എടോ എടോ വിക്രു, പിന്നെ തന്നെ ഞാൻ ഫ്രണ്ടായിട്ട് കണ്ടു തുടങ്ങണമെന്ന് ആലോചിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ കാമുകനും ഭർത്താവുമായി സങ്കല്പിച്ചിട്ട് പോലുമില്ല. അപ്പൊ മോൻ ചാച്ചിക്കോട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വേദ കിടക്കുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ വിക്രം ആ പിന്നെയും ആള് ചാടി എഴുന്നേറ്റു. എന്നിട്ട് അതെ ഒരു കാര്യം പറയാൻ മറന്നുപോയിട്ടോ, പിന്നെ ഗുണ്ടാ, അപ്പോ ഗുഡ് നൈറ്റ്. അപ്പൊ വിക്രത്തിന് ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആളുടെ ആ ഒരു കോമാളിത്തരവും അതൊക്കെ വേദയുടെ ഭയങ്കര ഇഷ്ടമാണ് വിക്രത്തിന്, ആ ഒരു ദേഷ്യം പിടിക്കലും എന്നിട്ട് ആ ഒരു ശുണ്ടിയൊക്കെ. എന്നിട്ട് വിക്രവും ഇതൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് ഇങ്ങനെ നോക്കുന്നുമുണ്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ വിശ്വം രാവിലെ എഴുന്നേറ്റ് ഇത് കുറച്ച് മാവലയൊക്കെ പറിച്ച് പല്ല് തേച്ചുകൊണ്ട് നടക്കാണ്. ശ്രേയിച്ച് അങ്ങോട്ടേക്ക് വന്നിട്ട് എന്താ പേഴ്സിട്ട് എടുത്തില്ലേ? അതെ, ഇത് കണ്ടപ്പോ ഒരു നൊസ്റ്റാൾജിയ, മാവിനെ കുറിച്ച് കണ്ടപ്പോഴേ അച്ഛന്റെ കൂടെ പറമ്പിലേക്ക് പോയാ ഇതിനേക്കാൾ കൂടുതൽ നൊക്ലാജിയ കിട്ടുമല്ലോ. പിന്നെ മാവ് മാത്രല്ല കവുങ്ങും പച്ചക്കറിയും ഒക്കെ ഉണ്ടല്ലോ. പിന്നെന്താ, നീ വെറുതെ രാവിലെ തന്നെ എന്റെ മൂട് കളയല്ലേ ശ്രീജെ.
അയ്യോ, ജോലി എടുക്കുന്ന കാര്യം വിശ്വേട്ടനോട് പറയരുതെന്ന് വിചാരിച്ചതാ, ഇനി അത് കേട്ട് മൂട് പോണ്ട. ദാ പേസ്റ്റും ബ്രഷും എന്ന് പറഞ്ഞു. രാവിലെ മാവില് കൊണ്ടുള്ള നൊക്ലാച്ചി തീരുമ്പോ വായ്നാറ്റം പോവാൻ വേണമെന്ന് തോന്നിയാ ഇതെടുത്തോ എന്ന് പറഞ്ഞോണ്ട് ശ്രീജ കയ്യിലേക്ക് കൊടുത്തിട്ട്, ശ്രീജെ, ഇന്നലെ വിക്രത്തിന് മണിയറ ഒരുക്കുമ്പോ ഞാൻ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഞാൻ ഓർത്തുപോയി. അയ്യോടാ, മൂക്കില് പല്ല് മുളയ്ക്കാൻ പോകുമ്പോഴുള്ള ഒരു നൊസ്റ്റാൾജിയ. ദേ കുറച്ചു കാലം കൂടെ കഴിയുമ്പോ മോളെ കെട്ടിച്ചു വിടാറാവും. അതിനെപ്പറ്റി ആലോചിക്കാൻ നോക്ക്, എന്തെങ്കിലും ഗുണമെങ്കിലും ഉണ്ടാവും. കഷ്ടം തന്നെ. അപ്പോഴാണ് അച്ചമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ശ്രീജെ, എന്ത് പറ്റി, എന്താ രണ്ടുപേരുടെ ഒരു വഴക്ക് എന്ന് ചോദിച്ചോണ്ട് അച്ചമ്മ അങ്ങോട്ടേക്ക് വരുവാ. ഏയ് ഒന്നുമില്ല എന്റെ അച്ചമ്മേ, മോളുടെ കാര്യം ഒന്ന് പറഞ്ഞതാ. അതിനെപ്പറ്റി നീ വിഷമിക്കണ്ട, അതൊക്കെ ഭംഗിയായി നടന്നോളൂ. ആ എടാ വിശ്വം. എന്താ അച്ചമ്മേ? അടുത്ത കൊല്ലം സ്കൂൾ തുറക്കുമ്പോഴേ നിന്റെ മോളെ നിന്റെ വീടിനടുത്തുള്ള സ്കൂളിൽ മര്യാദയ്ക്ക് ചേർത്തോണം. അവളിനി നിങ്ങളുടെ കൂടെ നിന്നാ മതി. അതച്ചമ്മേ, അത് പിന്നെ ഞാൻ പറയട്ടെ ശ്രീജ മോളെ, എന്റെ അച്ഛനെയും അമ്മയെയും ഞാൻ എന്തായാലും ഇങ്ങോട്ടേക്ക് എത്തിക്കും. ആദ്യമൊക്കെ സുധാകരൻ സമ്മതിക്കില്ലായിരിക്കും, പക്ഷേ എന്തായാലും അവസാനം അത് നടന്നു തന്നെ പറ്റൂ. എനിക്കും വയസ്സായി വരികയല്ലേ. മാത്രവുമല്ല അവന്റെ പെൻഷൻ എടുത്ത് ഇത്രയും കാലം നീ പുട്ടടിച്ചില്ലേ, ഇനി ഞാൻ കുറച്ചായിട്ട് അങ്ങോട്ട് ചെലവാക്കട്ടെ. അച്ഛമ്മയുടെ കയ്യിൽ അല്ലാതെ തന്നെ ആവശ്യത്തിനുണ്ടല്ലോ. അതൊക്കെ ഞാൻ അനാഥാലയത്തിൽ കൊടുക്കാൻ തീരുമാനിച്ചല്ലോ, അത് നീ അറിഞ്ഞില്ലേ? എപ്പോ? അറിഞ്ഞില്ല. എന്നാ അതാ എന്റെ പ്ലാൻ എന്ന് പറഞ്ഞു. സുധാകരന്റെ പറമ്പും അവൻ പാട്ടത്തിനെടുത്തിട്ടുള്ളതും ഇനി മുതൽ നീ നോക്കി നടത്തണം. ഞാനോ? വീട്ടിലെ മൂത്ത പുത്രനാവട്ടെ ഇനി കുടുംബനാഥൻ. എന്താ ശ്രീജെ, അതിന് നല്ലതല്ലേ? അത് പിന്നെ അച്ഛമ്മേ, വിശ്വേട്ടൻ ചെയ്താ അത് നല്ല കാര്യം തന്നെയാ. ഇവൻ ചെയ്യും, ഇല്ലെങ്കിൽ ഇവനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ എനിക്കറിയാലോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ അച്ഛമ്മ അങ്ങോട്ടേക്ക് പോയി. ശ്ശോ, അച്ഛമ്മ ഇതൊക്കെ വെറുതെ, എനിക്കൊന്നും കേക്കണ്ട എന്ന് പറഞ്ഞ ശ്രീജ അങ്ങോട്ടേക്ക് പോയി. കുഴപ്പാവോ എന്റെ ദൈവമേ. അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പ് അച്ഛമ്മേ നീ അങ്ങോട്ടേക്ക് മണ്ടയിലേക്ക് വിളിച്ചേക്കണേ എന്ന് വിശ്വൻ ഇങ്ങനെ പ്രാർത്ഥിക്കുക. ഓ, പിന്നെ കാണുന്ന വിനായകനെയാണ്. ആളിങ്ങനെ നോക്കി അവിടെയൊക്കെ ചുറ്റി നടന്നിട്ട്, ഓ ഇത്രയും വലിയ ഹാള് എന്തിനായിരിക്കും ഇവരുണ്ടാക്കിയിട്ടിരിക്കുന്നത്? വലിയൊരു ഹാളിന്റെ മുറ്റത്ത് പോയി നിൽക്കുകയാണ്. എന്നിട്ട് കുറച്ച് തടിയൊക്കെ ഉണ്ട്. ആ ഉരുപ്പടിയൊക്കെ നോക്കിയിട്ടോ, ഇത് എന്തൊരു തടിയാ ഇത്, ഇതങ്ങ് വിറ്റ് അല്ലെങ്കിൽ ഇത് പൊളിച്ചങ്ങ് വിറ്റാലോ, നല്ല പൈസ കിട്ടും. എന്താ വിനായക എന്ന് ചോദിച്ചുകൊണ്ട് അപ്പോഴാണ് അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ മോനെ ആലോചിച്ചിരിക്കുന്നത്? അല്ല അച്ഛമ്മേ, ഇത്രയും വലിയൊരു ഹോള് എന്തിനാ പണിതിട്ടിരിക്കുന്നത്? അത് നീ ഇപ്പോഴാണോ ശ്രദ്ധിക്കുന്നത്? അതെ, ഞാനിവിടെ ഒരു ഹോം സ്റ്റേ ബിസിനസ് തുടങ്ങാൻ തീരുമാനിച്ചു. ബിസിനസ്സോ? അച്ഛമ്മയോ? എന്താ എനിക്ക് ചെയ്തൂടെ?
അതെ എടാ, എന്റെ കുറെ channel കാണുന്ന കുറേ പേരുണ്ട്. അപ്പോ അവരിൽ കുറച്ച് പേർ ചേർന്നുള്ള ഒരു പരിപാടിയാ ഇത്. 10ഓ 15ഓ പേർക്ക് സുഖമായിട്ട് ഈ വീട്ടിൽ താമസിക്കാം. അവർക്ക് രാത്രി വല്ല കലാപരിപാടി നടത്താനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുമുള്ള ഒരു സ്ഥലം, അതാണ് ഇത്. എങ്ങനെയുണ്ട് ഐഡിയ? സൂപ്പർ. അച്ചമ്മ ആള് കൊള്ളാലോ. അല്ല അച്ചമ്മേ, പിന്നെ ഇതൊക്കെ നോക്കി നടത്താൻ ഒരാള് വേണ്ടേ? എന്തിന്? എല്ലാം ഓൺലൈൻ ബിസിനസ് അല്ലേടാ. ഞാനും എന്റെ മൊബൈൽ ഫോണും മാത്രം മതി, ധാരാളം. അപ്പോ അച്ചമ്മയുടെ കാലശേഷോ? കാലശേഷം ഇതൊരു അനാഥാലയത്തിന് കൈമാറും. അപ്പൊ അവിടെയുള്ള ആളുകൾക്കും ഭക്ഷണം കഴിക്കാൻ ഈ ഹാൾ ഉപയോഗിക്കാലോ. ഇത്രയും വലിയ വീട് സ്ഥലവും അനാഥാലയത്തിനോ? അച്ഛനും ചെറിയച്ഛനും സമ്മതിച്ചോ? എന്റത് എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാൻ അവരുടെ സമ്മതം എന്തിനാടാ എന്ന് ചോദിച്ചു. അയ്യോ, വിനായകൻ പെട്ടു. ഇപ്പൊ വിനായകൻ ഒരു അടി കൊടുത്തിട്ട് അച്ഛമ്മ അങ്ങ് പോവാണ്. ഓ, നെഞ്ചുവേനെടുക്കുന്നു. ഇനി പോലീസ് കേസ് കൊടുത്താലോ? അപ്പോഴും എന്നെ അകത്താക്കും. എന്റെ ഈശ്വരാ. അപ്പോഴാണ് നന്ദിനിയുടെ വരവ്. ദേ എന്റെ വിനയേട്ടാ എന്ന് പറഞ്ഞു. എനിക്ക് ഒരു സമാധാനവും ഇല്ല എന്ന് പറഞ്ഞു. എന്ത് പറ്റി? എനിക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല. ഞാൻ പറയുന്നൊന്ന് കേക്ക്. എന്നാ ഞാൻ പറയുന്ന കേക്ക് എന്ന് വിനായകൻ. അല്ല, ഞാൻ പറയുന്ന കേട്ടാ മതി എന്ന് പറഞ്ഞു നന്ദിനി. എന്നാ നീ ഒന്ന് പറ. അതെ, ഇത്രയും നേരമായിട്ട് അവര് താഴേക്ക് റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ടില്ല. ആര്? നീ എന്തീ പറയുന്നത്? വിക്രവും വേദയും. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം? വാതില് ചവിട്ടി പൊളിച്ചു ചെല്ലണോ? അല്ല, തമ്മി തമ്മി ഇഷ്ടമില്ലാത്തവർക്ക് ഇത്രയും മുറിക്കാത്ത ഒരുമിച്ചിരിക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ മനുഷ്യ, അവരൊരുമിച്ചുള്ള ജീവിതം തുടങ്ങിയെന്നല്ലേ അതിനർത്ഥം? ആണോ അല്ലേ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഒന്ന് പറഞ്ഞേ. എന്റെ പൊന്നോ, എനിക്ക് എന്റെ ലൈഫിനെ പറ്റി ചിന്തിക്കാൻ സമയമില്ല. അപ്പോഴാ അവന്റെ ജീവിതം തുടങ്ങിയെന്ന് ഞാൻ ടെൻഷൻ അടിക്കാൻ പോണത്. മനുഷ്യ, അവരൊന്നാകാൻ തീരുമാനിച്ചാ പിന്നെ എല്ലാം താറുമാറാവില്ലേ? നന്ദിനി, ഇനിയും അവരെങ്ങനെ പിരിക്കണം എന്നോർത്ത് ടെൻഷൻ അടിക്കാതെ. ചിത്തിയുടെ പ്രശ്നം വന്നപ്പോ സഹായം ചെയ്യാൻ വേദ മാത്രമേ ഉള്ളായിരുന്നോ. അത് ശരി, അപ്പൊ നിങ്ങളും അവളുടെ വലയിൽ കുടുങ്ങിയല്ലേ? നിന്റെ ഒരു കാര്യം. എടി, നാത്തൂമ്പൂര് കാണിക്കുന്നത് കുശുമ്പ് കുത്തുന്നതൊന്നും ഇങ്ങനെ നാല് പേരെ കാണിച്ചിട്ടാവരുത്. ഇതിപ്പോ നിന്നോട് നാല് വാക്ക് ആര് സംസാരിച്ചാലും അറിയാൻ പറ്റും നീ വേദയോടുള്ള അസൂയ കാരണം പഴുത്തു പൊട്ടാറായി നിൽക്കുവാന്ന്. അതെ, എനിക്ക് അസൂയ തന്നെയാ. ഞാനത് തുറന്ന് സമ്മതിക്കുക ചെയ്യുന്നുണ്ടല്ലോ. കുമാരി, വേദയ്ക്ക് യോജിച്ചത് വിക്രവും അവന് വിധിച്ചത് വേദയാണെങ്കിൽ നമ്മൾ എത്ര ശ്രമിച്ചാലും അവ രണ്ടുപേരും ഒന്നാവും. അത് നമുക്ക് നമ്മുടെ ലൈഫ് ഹാപ്പിയാക്കാൻ നോക്കുന്ന വഴി കണ്ടാ പോരേ. എടി നോക്കിയേ, ദേ ആ തള്ളയുണ്ടല്ലോ, ദേ ഇത് മൊത്തം അനാഥാലയത്തിന് എഴുതി കൊടുക്കൂന്നാ പറയുന്ന കേട്ടത്.
അത് കേട്ടിട്ട് അച്ഛനും ചെറിയച്ഛനും ഒരു കുലുക്കവും ഇല്ലാത്രേ. എനിക്കാണെങ്കിൽ അത് കേട്ടപ്പോൾ മുതൽ വെപ്രാളം തീരുന്നില്ല. എന്നാ നിങ്ങളതോർത്ത് വെപ്രാളപ്പെട്ടുകൊണ്ടിരുന്നോ? ആ വേതാളം പോയാലേ എനിക്ക് ഹാപ്പിയാകാൻ പറ്റൂ. അതിനൊരു കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല വിനേട്ടാ. എനിക്ക് അവളോടുള്ള കുശുമ്പ് അടക്കാൻ പറ്റണില്ല. നീ ഒരു കാര്യം ചെയ്യ്, അച്ചമ്മയുടെ കയ്യിലെ അറക്കപ്പൊഴിയിട്ട് കത്തിക്കുന്ന ഒരു പഴയ അടുപ്പ് കാണും. നീ കുറച്ചു നേരം നിന്റെ ആ പേട്ട് തല അതിനകത്തൂടെ പൂഴ്ത്തി വെക്ക്, അപ്പൊ എല്ലാം ശരിയാവും. അവളുടെ ഓട് പറയാൻ നിന്ന എന്നെ വേണം അടിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ. പിന്നെ കാണുന്നത് നമ്മുടെ അച്ചമ്മേനെയും കമലേനെയും മാഷിനെയാണ് കേട്ടോ. അപ്പൊ ഇവര് അച്ചമ്മ ഇങ്ങനെ അവർ രണ്ടുപേരെ നടുക്കി നിന്നിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുകയാണ്. മാഷിനാണ് ചിരിയും വരുന്നില്ല, ദേഷ്യവും വരുന്നുണ്ട് താനും. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.